നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള വെള്ളയപ്പം അരമണിക്കൂർ കൊണ്ട് അരി അരച്ച് മിക്സ് ചെയ്ത് ബാറ്റർ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞ് പൊങ്ങി വന്നിട്ട് ഇതുപോലുള്ള സോഫ്റ്റും പൂ പോലുള്ള വെള്ളയപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമെന്നറിയാമോ? എങ്കിൽ പറ്റും. തീർച്ചയായും ഈ റെസിപ്പി ഫോളോ ചെയ്യുക. സാധാരണയായി നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കണമെങ്കിൽ തലേ ദിവസം തന്നെ നേരത്തെ മൂന്നാല് മണിക്കൂർ അരി കുതിർത്ത് വെച്ച് എന്നിട്ട് അരച്ചിട്ട് രാത്രി തന്നെ ബാറ്റർ റെഡിയാക്കി മിക്സ് ചെയ്ത് വെക്കണം. എങ്കിൽ മാത്രമേ അപ്പത്തിൻ്റെ മാവ് ഫെർമെൻറ്റേഷൻ നടക്കുള്ളൂ. മിക്കവാറും ഈ ബാറ്റർ നന്നായിട്ട് പുളിച്ചിട്ടുണ്ടാവും കാലത്ത്. പിന്നെ അപ്പം ചുട്ടെടുക്കുമ്പോഴും ശരിക്കുള്ള ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടാതിരിക്കും. ഇതാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നല്ലൊരു ഐഡിയ ആണ്. നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്യുക. പിന്നെ ഇതിനായിട്ട് എടുക്കുന്ന ഈസ്റ്റ് നല്ലതായിരിക്കണം. നമ്മൾ വാങ്ങിക്കുന്ന മിക്ക ഈസ്റ്റുകളും നമുക്ക് അത്ര ടേസ്റ്റ് കിട്ടുന്നില്ല. ആ ഈസ്റ്റിൻ്റെ ഒരു ചൊവ വരാറുണ്ട്. പക്ഷേ ഈ ഈസ്റ്റിന് ഇതിന് ഒരു ചൊവയില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ എടുക്കുന്നത് അൽബേക്കറുടെ ഈസ്റ്റാണ്. അത് നിങ്ങൾ ഇത് ഞാൻ പ്രൊമോഷന് വേണ്ടി പറയുന്നൊന്നുമല്ല, ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതായതുകൊണ്ട് ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. പലർക്കും ഇത്ര ടേസ്റ്റിലും നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഓർമ്മകളിൽ മാത്രമായിരിക്കും. ഈ അപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണനിലവാരം അറിയാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. നല്ല tasty ആൻഡ് സോഫ്റ്റ് വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന്. ഇതിൻ്റെ പ്രത്യേകത, നമുക്ക് കാലത്ത് തന്നെ അരച്ചെടുത്തിട്ട് അരമണിക്കൂർ കൊണ്ട് ഫെർമെൻറ്റേഷൻ കഴിഞ്ഞിട്ട് അപ്പം ചുട്ടെടുക്കാം. ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പറയാം. ഓവർ നൈറ്റ് കഴുകി കുതിർത്ത് വെച്ച രണ്ട് കപ്പ് അരിയാണിത്. കാലത്ത് കഴുകി കുതിർത്ത അരക്കപ്പ് അവിൽ, ഒരു പത്ത് മിനിറ്റേ കുതിർത്ത് വെക്കണ്ടുള്ളൂ. അരക്കപ്പ് വേവിച്ച ചോറ്. ഇത് ഞാൻ ബസ്മതി റൈസിൻ്റെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഏത് ചോറും നിങ്ങൾക്ക് എടുക്കാം. ഇനി ഒരു മിക്സി ജാറിലോട്ട് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. അരക്കപ്പ് ചോറ്, കുതിർത്ത് വെച്ച അരക്കപ്പ് വെള്ള അവിൽ. അഥവാ ബാക്കി ചോറ് ഇരിപ്പില്ലെങ്കിൽ അവിലിൻ്റെ അളവ് ഒരു കപ്പാക്കിയാലും മതി. അവിലില്ലെങ്കിൽ ചോറ് കൂട്ടിയെടുത്താലും മതി. ഈസ്റ്റ് ഒരു ടീസ്പൂൺ, ഷുഗർ രണ്ട് ടീസ്പൂൺ, സോൾട്ട് ഒരു ടീസ്പൂൺ. ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കാം. ഇതിലിപ്പം ചേർത്തിട്ടുള്ളത് അരക്കപ്പ് ചിരവിയ തേങ്ങ, അരക്കപ്പ് കുതിർത്ത അവിൽ, അരക്കപ്പ് ചോറ്, ഒരു ടീസ്പൂൺ ഈസ്റ്റ്, രണ്ട് ടീസ്പൂൺ ഷുഗർ, ഒരു ടീസ്പൂൺ സോൾട്ട്, കൊള്ളാവുന്നത്ര കുതിർത്ത അരി, അരച്ചെടുക്കാൻ വേണ്ടത്ര വെള്ളം. ഇത് നൈസായിട്ട് അരച്ചെടുക്കുക, നന്നായിട്ട് അരയണം. അരച്ച മാവ് നല്ലൊരു വലിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ള അരിയും കൂടെ അരച്ചെടുക്കുക.
അരച്ചെടുത്ത ബാറ്റർ കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ നമ്മൾ ആദ്യം അരച്ചതിലാണ് ഈസ്റ്റും നമ്മുടെ ചോറും തേങ്ങയും എല്ലാം ഉള്ളത്. അപ്പം ഇത് ആയിട്ട് എല്ലാ അരീൻ്റെ മാവ് മൊത്തമായിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് പാകം കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കാം. എല്ലാം ചേർത്ത ശേഷം നന്നായിട്ട് അടച്ച് വെക്കുക. ഒരു അരമണിക്കൂർ കൊണ്ട് ഇത് പൊങ്ങി വരും, മാവ് നന്നായിട്ട് പൊങ്ങി വരും. ഞാൻ കാണിച്ചു തരാം. ചെറിയ ടിപ്പ് പറയാണ്, ഇത് തണുപ്പ് കാലമായതുകൊണ്ട് തണുപ്പ് കാലത്താകുമ്പം നമുക്ക് ഇളം ചൂട് വെള്ളം, ചൂട് വെള്ളം എന്ന് പറഞ്ഞാൽ അങ്ങനെ നല്ല ചൂടായിട്ടുള്ള വെള്ളമല്ല, ഇളം ചൂട് ഇളം ചൂട് വെള്ളം ചേർത്തിട്ട് അരക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയാണെങ്കിൽ എളുപ്പം മാവ് പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. ഒരു അരമണിക്കൂർ കഷ്ടിയേ വേണ്ടുള്ളൂ മാവ് പൊങ്ങി വരാൻ. എനിക്കത്രയേ വേണ്ടി വന്നിട്ടുള്ളൂ. ഞാൻ ഇളം ചൂടാണ്, ഇളം ചൂട് എന്ന് പറഞ്ഞാൽ ചൂടുവെള്ളം, നല്ല ചൂടുവെള്ളം ചേർത്താൽ മൊത്തം പോയി കിട്ടും. ഇളം ചൂട് നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്നതിന് പകരം ഇളം ചൂടിൽ ചേർത്തിട്ട് അരക്കുക. തണുപ്പ് കാലങ്ങളിൽ മാത്രം ഈ ചൂടുവെള്ള പ്രയോഗം മതി കേട്ടോ. ഈ മിക്സ് ചെയ്ത് ബാറ്റർ നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. അരമണിക്കൂർ കൊണ്ട് ബാറ്റർ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഫെർമെൻറ്റേഷന് ശേഷം ബാറ്റർ നന്നായിട്ട് കട്ടിയായിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ലൂസാക്കാൻ പറ്റും. അതിന് ഉപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്പം ചേർത്തെടുക്കാൻ പറ്റും. ഒന്നും ആവില്ല, ബാറ്റർ ഇളക്കിയാലൊന്നും കുഴപ്പമൊന്നും വരില്ല. അങ്ങനെ വളരെ ശക്തിയായിട്ടൊന്നും ഇളക്കണ്ടെന്ന് മാത്രം. ഇതുപോലെ വെള്ളയപ്പത്തിൻ്റെ ബാറ്റർ പല വിധത്തിൽ ചെയ്തിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഞാൻ റവ ചേർത്തിട്ട് അതൊക്കെ ഞാൻ പിന്നീട് വേറെ പോസ്റ്റായിട്ട് ഇടാം. ഇത് അരി കൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അരി അരക്കാണ്ടും നമുക്ക് റവയും കുറച്ച് പത്തിരിപ്പൊടിയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഇടാം. ഈ ബാറ്റർ കൊണ്ട് എത്ര നല്ല അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെന്ന് നിങ്ങൾ കണ്ടറിയുക. ഈ വെള്ളാപ്പത്തിനൊപ്പം കൂട്ടിക്കഴിക്കാൻ, വെള്ളപ്പം എന്ന് പറഞ്ഞാൽ പാലപ്പം, പിന്നെ തെക്കോട്ടൊക്കെ അങ്ങനെ പാലപ്പം എന്നാണ് പറയുന്നത് തോന്നുന്നു. തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കിയ പൊട്ടറ്റോ ബാജി സൂപ്പർ കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നല്ല കോമ്പിനേഷൻ തന്നെയാണ് തേങ്ങാപ്പാലും അപ്പവും. തേങ്ങാപ്പാലിൽ ഷുഗർ ഇട്ടിട്ട് അലിയിച്ചിട്ട് അതിലേക്ക് മുക്കി കഴിക്കുക. നിങ്ങൾക്ക് ഈ ഇൻസ്റ്റൻറ്റ് വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ചെയ്യുക. Thank you for watching.